അന്തരിച്ച കേരള കോൺഗ്രസ് എം ചെയർമാനായ കെഎം മാണിയുടെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. രാഷ്ട്രീയ കേരളം അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. അദ്ദേഹത്തിന്റെ മരണവാർത്ത ദേശീയ മാധ്യമങ്ങൾ വരെ ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ഹിന്ദി പത്രത്തിന് പറ്റിയ ഗുരുതരമായ അബദ്ധമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. കെഎം മാണി അന്തരിച്ച വാർത്തയ്ക്ക് പത്രം കൊടുത്തിരിക്കുന്നത് വൈദ്യുത മന്ത്രിയായ എംഎം മണിയുടെ ചിത്രമാണ്. കേരളത്തിന്റെ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന എംഎം മണി അന്തരിച്ചു എന്നാണ് ഫോട്ടോ അടക്കമുള്ള വാർത്ത. അതേസമയം അന്തരിച്ച കേരള കോൺഗ്രസ് എം ചെയർമാൻ കെഎം മാണിക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് നടൻ മമ്മൂട്ടി വന്നു. പാലായിലെ കരിങ്ങോഴക്കൽ വീട്ടിലെത്തിയാണ് മമ്മൂട്ടി അന്ത്യാഞ്ജലി അർപ്പിച്ചത്. പ്രായത്തെ അതിജീവിക്കുന്ന ഊർജ്ജമുണ്ടായിരുന്നു കെഎം മാണിക്കെന്ന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മമ്മൂട്ടി പറഞ്ഞു. നികത്താനാകാത്ത നഷ്ടമാണ് മാണിയുടെ വിയോഗമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് ഉച്ചവരെ പാലയിലെ കരിങ്ങോഴക്കൽ വീട്ടിൽ കെഎം മാണിയുടെ പൊതുദർശനം നടക്കും. 2 മണി മുതൽ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. വൈകിട്ട് 3-ന് പാലാ കത്തീഡ്രൽ പള്ളിയിലാണ് സംസ്കാരം നടക്കുക. AICC secretary Oommen Chandy അടക്കമുള്ള UDF നേതാക്കൾ മുഴുവൻ സമയവും പൊതുദർശനത്തിനും സംസ്കാര ശുശ്രൂഷകളിലും പങ്കെടുക്കും. അതേസമയം പ്രിയപ്പെട്ട നേതാവിന് അന്തിമോപചാരം അർപ്പിക്കാൻ നിരവധി പേരാണ് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. രാത്രി ഏറെ വൈകിയാണ് കെഎം മാണിയുടെ മൃതദേഹം തിരുനക്കര മൈതാനത്തെത്തിച്ചത്. 6 പതിറ്റാണ്ടിലേറെ കേരള രാഷ്ട്രീയത്തെ നിർണായകമായി സ്വാധീനിച്ച സമുന്നത നേതാവും സുവർണ ജൂബിലി ആഘോഷിച്ച നിയമസഭാ സാമാജികനും ബഡ്ജറ്റ് അവതരണത്തിൽ റെക്കോർഡിട്ട ധനമന്ത്രിയും കേരള കോൺഗ്രസ് ചെയർമാനുമായ കെഎം മാണിക്ക് നാട് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ചാണക്യനായിരുന്ന കെഎം മാണി വലിയ ലക്ഷ്യങ്ങളുമായി ഒരു പൊതുതെരഞ്ഞെടുപ്പിന്റെ വക്കിൽ നിൽക്കവെയാണ് അരങ്ങൊഴിഞ്ഞത്. ഭാര്യ കുട്ടിയമ്മയുടെ കൈ ചേർത്ത് പിടിച്ചാണ് അദ്ദേഹം വിടവാങ്ങിയത്. ശ്വാസകോശ രോഗത്തിന് വർഷങ്ങളായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന അദ്ദേഹത്തെ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് ലേക്ക് ഷോർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചീഫ് പൾമണോളജിസ്റ്റ് ഡോക്ടർ ഹരിലക്ഷ്മണന്റെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ. ശ്വസിക്കാൻ വിഷമം അനുഭവപ്പെട്ടിരുന്ന അദ്ദേഹം ICUവിലാണ് കഴിഞ്ഞത്. വൃക്കയ്ക്കും തകരാർ കണ്ടതോടെ ഡയാലിസിസിനും വിധേയനാക്കി. തിങ്കളാഴ്ച രാവിലെയോടെ ആരോഗ്യനില വഷളായി. രാത്രിയോടെ അല്പം ഭേദപ്പെട്ടെങ്കിലും കഴിഞ്ഞ ദിവസം രാവിലെ വീണ്ടും വഷളാവുകയായിരുന്നു. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം തീവ്ര ശ്രമം നടത്തിയെങ്കിലും ഉച്ചയ്ക്ക് 3ഓടെ അതീവ ഗുരുതരാവസ്ഥയിലായി. 4:57-ന് അന്ത്യം സംഭവിച്ചതായി ആശുപത്രിയിലെ ക്രിട്ടിക്കൽ കെയർ വിഭാഗം മേധാവി doctor Mohan Mathew, CEO SK Abdulla എന്നിവർ അറിയിച്ചു. അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ അധികായൻ വിടവാങ്ങുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.